Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പിന്നെ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അച്ചാർ എന്ന് പറഞ്ഞാൽ മാങ്ങ, നാരങ്ങ, ഉണങ്ങിയ പാവയ്ക്ക, പിന്നെ കുറച്ച് പച്ചമുന്തിരി, ഇത്രയാണ് ഞാൻ ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. അതിന് ഞാൻ ആദ്യം മൊത്തത്തിൽ മസാല ആക്കി വെക്കും. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ മാങ്ങയും നാരങ്ങയും വറുത്ത് കോരിയെടുത്തിട്ടുള്ള പാവയ്ക്കൊക്കെ അതിനകത്തോട്ട് ഇട്ട് യോജി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഞാൻ എന്തൊക്കെയാണ് എൻ്റെ മസാല കൂട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എള്ളെണ്ണയാണ് വേണ്ടത്. ഇതാണ് ഞാൻ എള്ളെണ്ണ എള്ളെണ്ണ എടുക്കണം. പിന്നെ മുളക് പൊടി, ഉലുവ, മഞ്ഞൾപ്പൊടി, കടുക്, പിന്നെ കറിവേപ്പില, മുളകരിഞ്ഞത്, വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ഇതാ ഇഞ്ചി ചതച്ചത്, പിന്നെ വിനാഗിരി, ഉപ്പ്. ഇത്രയാണ് ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന അച്ചാറിൽ ഉപയോഗിക്കുന്ന മസാല മസാല ആക്കാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇതാ ഇത്രയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിത് ഞങ്ങൾക്ക് യൂസ് ചെയ്യാനല്ല ഉപയോഗി ഇത് ഉണ്ടാക്കുന്നത്, ഇത് ഞങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തീ കത്തിച്ച് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഒരു മൂന്ന് കിലോ മാങ്ങയുണ്ട്, പിന്നെ ഒരു രണ്ട് കിലോ നാരങ്ങയുണ്ട്, പിന്നെ കുറച്ച് പിന്നെ മുന്തിരിയുണ്ട്, പാവയ്ക്കുണ്ട്. ഇതൊക്കെ ഇതൊക്കെയാണ് അച്ചാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് പിന്നെ ആക്കി എടുക്കണ്ടല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ അധികം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം തീ ഒന്ന് കുറച്ച് കൂട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഉലു ഉലുവ, കടുക് എന്നിവ ഇടാം. ഇതാ ഉലുവ ഇടുകയാണ്. ചിലവർ ഉലുവ ഇടൂല, ചിലവർ ഉലുവ ഇടും. ഞാൻ കുറച്ച് ഉലുവ ഇടും. എന്തായാലും കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ മാത്രം നമ്മൾ കടുകിടും. അതിനുശേഷം ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത് സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇക്ക ഒരു കടയിലായിരുന്നേ പണിയെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇക്കക്ക് നടുവേദന, ഡിസ്ക് ബൾജ് ആയതുകൊണ്ട് കടയിൽ പണിയെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങളൊരു പിന്നെ നമ്മൾ സ്ഥലം എട എളമ്പേരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ റോഡ് സൈഡിൽ ജ്യൂസ്, പിന്നെ പഴുത്തി മുന്തിരി ജ്യൂസ് ആ കച്ചവടം ചെയ്യുന്നുണ്ട്. ജ്യൂസ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ആക്കിക്കൊണ്ട് പോകും. അതിൻ്റെ ഒരു വീഡിയോ ഞാനിടാം. അപ്പോൾ പിന്നെ ആ ജ്യൂസും ഈ അച്ചാറും പിന്നെ ഉപ്പിലിട്ടത് ഇങ്ങനെയൊക്കെ അവിടെ കൊണ്ടുവച്ച്, കാന്താരി ഉപ്പിലിട്ടത്, പിന്നെ അച്ചാർ ഏതൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ആക്കി കൊടുക്കും. ഇവിടുന്ന് അങ്ങനെ ആക്കി കൊടുത്ത് കൊണ്ടുപോയി അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ഞാൻ എനിക്ക് എനിക്ക് വയ്യ, എനിക്ക് വാദത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. എന്നാലും വീട്ടിൽ നിന്ന് ആക്കി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുത്ത് ഇക്ക അവിടെ കൊണ്ടുവച്ചിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു സ്റ്റാൾ പോലെ ഉണ്ട് അവിടെ.
അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം ഇതാ പിന്നെ ഉലുവ ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിടാം. ഇതാ കടുക്. കടുക് കുറച്ച് മാങ്ങാച്ചാറൊക്കെ അല്ലേ, ഇച്ചിരി അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇത് പൊട്ടിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് ബാക്കി മുളക്, അച്ചാർ പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഈ പിന്നെ വെളുത്തുള്ളി ഇഞ്ചിൻ്റെ കൂടി നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പാവക്ക വാട്ടി ഉണക്കി എടുത്തതാണ്. അതിനി വറുത്ത് കോരിയിട്ട് വേണം അച്ചാറാക്കാൻ. അപ്പം ഞാനിത് ആദ്യം ഇതിൻ്റെ മസാല എല്ലാം മൊത്തത്തിലൊന്ന് ആക്കി വെക്കും. അതിന് ശേഷം മാത്രമാണ് പിന്നെ ബാക്കി എല്ലാം എടുത്ത് ഇതിനകത്തിട്ട് യോജിപ്പിച്ചെടുത്ത് കുപ്പിയിലാക്കുന്നത്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണേ. ആ അപ്പോഴേ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ഒറ്റയ്ക്ക് വീട് പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് മൂക്കുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ മഞ്ഞ കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇടണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. അതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടിയും പിന്നെ മസ് ഇത് അച്ചാർ പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ കുറച്ച് അതിന് ശേഷം ഇത് നന്നായി മൂത്തതിന് ശേഷം ഇട്ടിട്ട് അതും ഒന്ന് നമുക്കത് മൂപ്പിച്ചെടുക്കണം. അടി ഇഞ്ചി അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് പിന്നെ നമ്മൾ മാങ്ങയ്ക്കും നാരങ്ങയ്ക്കൊക്കെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പാവയ്ക്കെല്ലാം ഉണക്കുമ്പോഴേ ഉപ്പിട്ട് വെ ഉണക്കല്ലേ, അത് നമുക്ക് പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എന്തായാലും കുറച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി.
അധികം ഇട്ട് കൊടുക്കണ്ട. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതിനൊക്കെ പച്ചമണം മാറി ഒരു കുറച്ച് ഡ്രൈ ആവുന്നവരെ, ഡ്രൈ എന്നല്ല, ഒരു നന്നായിട്ട് മൂത്ത് വരും, അതുവരെ ഞാനിത് ഇളക്കിയെടുക്കും. അതിനുശേഷം മാത്രമേ ഞാൻ മുളക് പൊടിയും പിന്നെ അച്ചാർ പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിനകത്ത് ഇടുള്ളൂ. അതുവരെ ഞാൻ നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കും. ഇനി ഞാൻ മുളക് പൊടി ഇടുകയാണേ. മുളക് പൊടി ഇതിപ്പം അര കിലോ ഒക്കെ അടുത്തുണ്ട് ഏകദേശം. ഞാനത് ഇടും, എന്ന് വെച്ചാൽ എല്ലാത്തിനും കൂടെ വേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുകയാണേ. തീ എന്നപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിടാം, മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടു ശേഷം അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. ബിസ്മി പിക്കിളാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് പാക്കറ്റ് ഞാൻ ഇടുന്നുണ്ട്. നമ്മൾ കുറച്ചധികം ആക്കുന്നതുകൊണ്ടാണ് ഇത്രയും രണ്ട് പാക്കറ്റ് ഇടുന്നത്. ഇതിൽ കായപ്പൊടിയെല്ലാം അടങ്ങിയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വാങ്ങാനാകുമ്പോൾ കായപ്പൊടി ഇടാം, അല്ലെങ്കിൽ ഇത് തന്നെ മതി കായപ്പൊടി. ഞാനിപ്പോൾ ഇടുന്നൊന്നുമില്ല, ഇതിനകത്തെല്ലാം നല്ല മണമുണ്ട് കായത്തിൻ്റെ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. മുളക് പൊടി നമ്മൾ തട്ടിക്കൊടുത്ത് കുറച്ചും കൂടി മുളക് പൊടി വേണം തോന്നുന്നു, അതുകൊണ്ട് കുറച്ചും കൂടി മുളക് പൊടി ഇട്ടേക്കാം. കുറച്ച് ഞാനവിടെ ബാക്കി വെച്ചു, എന്തായാലും വേണ്ടി വരും. പിന്നെ ഇനിയുള്ളത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനിയാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇളക്കാൻ കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇതെന്ന് വെച്ചാലൊരു ഇതിൻ്റെ നല്ല കളറ്, നല്ലൊരു ആ മുളക് പൊടിയുടെ കളറൊന്ന് മാറി ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു കറുപ്പോട് കൂടിയിട്ടുള്ള ഒരു കളർ വരണം. മുളക് പൊടി ചുമപ്പ് ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മളൊന്ന് ഇളക്കുക. തീ നന്നായിട്ട് താത്തി വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. സോനക്ക് ഇവിടെ ഉണ്ടെങ്കിൽ സോനക്ക് ഇളക്കാൻ കൂടും. ഇപ്പം ഞാൻ തന്നെ ആക്കുന്നതുകൊണ്ട് ഇത് ഇച്ചിരി പൊങ്ങി നിൽക്കുന്നോണ്ടേ ഇച്ചിരി പാടാണ് ഇളക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഇപ്പം നമ്മൾ ഇളക്കി പിന്നെ നന്നായിട്ടത് മൂത്ത് വന്ന് അതിന് ശേഷം ഇനി വിനാഗിരി ഒഴിക്കുവേ. ഒരു കുപ്പി ഞാൻ ഒഴിച്ച് അടുത്തത് ഒഴിക്കട്ടെ. ചെറിയ കുപ്പിയിലല്ല ഒഴിച്ചത്, ഞാൻ ഒരു ലിറ്ററിനകത്ത് ഒഴിച്ച് വെച്ചതാണ്. അത് ഒഴിച്ച് ഇതൊന്ന് പോരാ, നമ്മൾ ബാക്കി പാവയ്ക്കെല്ലാം മാങ്ങക്കൊക്കെ ചിലപ്പോൾ ഇത്രയും മതിയായിരിക്കും. പാവയ്ക്കും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെങ്ങനെയാണ് വിനാഗിരി ഒഴിക്കുന്നത്? ചിലവർ ഒഴിക്കുന്നത് ലാസ്റ്റ് എല്ലാം ഇത് മസാലയിലാക്കി വാങ്ങി മാങ്ങയൊക്കെ ഇട്ടതിന് ശേഷം ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് നന്നായി ഇളക്കി ഒന്ന് തിള തിളക്കണം. അതിന് ശേഷം മാത്രമാണ് ഞാൻ മാങ്ങയായാലും ബാക്കിയുള്ള സാധനങ്ങൾ ഇടാറ്. അതായത് നാരങ്ങയോ മാങ്ങയോ പാവയ്ക്കോ ഇതെല്ലാം നമ്മൾ പിന്നെയാണ് ഇടാറുള്ളത്. ആദ്യം ഞാൻ ഇടാറില്ല.
ഒഴിക്കാറില്ല. ഇത് പിന്നെ വിനാഗിരി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇളക്കി യോജിപ്പിക്കണം. വിനാഗിരി ഒഴിച്ചത് കുറച്ചും കൂടി വിനാഗിരി എനിക്ക് ഒഴിക്കണം. അങ്ങനെ പിന്നെ മസാലയായി കിട്ടി, അച്ചാറിൻ്റെ മസാലയായി. ഇതാ ഇതാണ് അച്ചാറിൻ്റെ മസാല ആക്കിയത്. ഇനി ഇത് വാങ്ങി വെച്ചതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചത് ഇതിനകത്തോട്ട് എടുത്തിട്ടിട്ട് യോജിപ്പിച്ച് എടുക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതാണ് ഞാൻ സെയിൽ ചെയ്യുന്ന അച്ചാറിൻ്റെ മസാല. അപ്പോൾ ഇതാണ് ഞാനാക്കിയ മസാല. അച്ചാറിന് എല്ലാത്തിനും കൂടിയുള്ള മസാലയാണ് ഇത്. മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് മുന്തിരിങ്ങ. അത് ഒരാൾ പറഞ്ഞതാണ് എങ്ങനെയാണ്, ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല, ആക്കി നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിങ്ങ, പിന്നെ നാരങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിപ്പോൾ പാവയ്ക്കയും കൂടെ ആക്കണം എന്ന് വിചാരിച്ചാണ്. അത് പിന്നെ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അത് വറുത്ത് പാവയ്ക്ക ആക്കി വെച്ചിട്ടുണ്ട്, അത് വറക്കണം ഇനി. അപ്പോൾ ഏതായാലും ഇത്രയും ഞാൻ ഇന്ന് ആക്കി വെക്കട്ടെ. അച്ചാർ ആക്കാം. ഞാൻ ഇത് മിക്സ് ആക്കുന്നത് ഇപ്പോൾ വീഡിയോ പിടിക്കാൻ ആളില്ല, അതുകൊണ്ട് എങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. ഈ മസാല ഇങ്ങനെ ഇതിലോട്ട് കോരിയിടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തുനിന്ന് ഇങ്ങനെ എടുക്കും മസാല, എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇടും. അങ്ങനെ എല്ലാത്തിനകത്തും നമ്മൾ മസാല ഇടും. നാരങ്ങക്കകത്തായാലും നാരങ്ങക്കകത്തിടും. ഇങ്ങനെയാണോ നിങ്ങളെല്ലാവരും ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇതാകുമ്പോൾ നമുക്ക് കുറേ അച്ചാറുകൾ ഒരുമിച്ച് ആക്കാൻ പറ്റും. ഇങ്ങനെ ഇതെല്ലാം ഇനി ആക്കിയിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ മസാല ഇതാ ഇതിൽ നിന്നെടുത്ത് ഇതിൽ ഓരോന്നിനകത്തിട്ട് അങ്ങനെ അച്ചാറായിട്ടുണ്ട്. ഇത് മാങ്ങ, മാങ്ങ ആയിട്ടുണ്ട്. ഇത് മുന്തിരി, മുന്തിരി ആയിട്ടുണ്ട്. ഇത് നാരങ്ങ. പാവയ്ക്കയും കൂടി ആക്കണമായിരുന്നു, ഇനി അത് വറുത്ത് പോയില്ല. അതിനുള്ള മസാല ഞാൻ ഇവിടെ എടുത്ത് ബാക്കിയുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടും. പാവക്ക വറുത്ത് കോരിയിട്ട് എങ്ങനെയാണ് പാവക്കച്ചാർ ഇടാന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, കുപ്പി കുറവാണേ കൊണ്ടുപോകാനുള്ള. അപ്പം അതിനണക്കായുള്ള അച്ചാറാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഈ മൂന്ന് ഐറ്റംസ് തീരാറായി. ഞാൻ മുമ്പ് ഉണ്ടാക്കിയത് തീരാറായി, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് മാങ്ങ അരിഞ്ഞ് വെച്ചപ്പോൾ മൂന്ന് കഷ്ണം അരിയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മസാല എല്ലാത്തിനും കൂടി ഒരുമിച്ച് ആക്കി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ഓരോന്നിനകത്തേക്ക് ഇടുക, എന്നിട്ട് മിക്സ് ആക്കിയാൽ മതി. ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ അച്ചാറാക്കി ഒരുപാട് നാൾ പിന്നെ നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പാവക്കച്ചാറിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.